പുണ്യങ്ങളേറെ നിറഞ്ഞ ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവും പകലും നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളുണ്ട്. തിങ്കളാഴ്ച ദിവസത്തിന് ഇത്ര വലിയ ശ്രേഷ്ഠതയുണ്ടോ? വെള്ളിയാഴ്ച ദിവസത്തിന് ശ്രേഷ്ഠതയുണ്ട് എന്നറിയാം. എന്നാൽ തിങ്കളാഴ്ച അതൊരു സാധാരണ ദിവസമല്ലേ എന്നാണ് നമ്മളിൽ പല ആളുകളും കരുതിയത്. എന്നാൽ അങ്ങനെയല്ല. തിങ്കളാഴ്ച ദിവസത്തിന് മാത്രമുള്ള 9 പ്രത്യേകതകൾ, 9 മഹത്വങ്ങൾ, 9 വലിയ ഗുണങ്ങൾ മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസത്തിന് മാത്രം ഹൈലൈറ്റ് ആയിട്ടുള്ള 9 പ്രത്യേകതകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പഠിക്കാം. പരിശുദ്ധമായ ബലിപെരുന്നാൾ കടന്നു വരികയാണ്. അതിനു മുമ്പ് രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പല ഡ്രസ്സ് കടകളിലേക്കും പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നവരാണ്. അവരോട് ഒരു കാര്യം ഉണർത്താനുണ്ട്, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. dhulhijjah മാസത്തിൻ്റെ എന്നല്ല, എല്ലാ തിങ്കളാഴ്ച ദിവസവും, ആ തിങ്കളാഴ്ച ദിവസവും അതിൻ്റെ പകലും അതിൻ്റെ രാവും നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു അമൽ അത് സ്വലാത്ത് തന്നെയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 4 വലിയ പ്രതിഫലങ്ങൾ കിട്ടുന്ന ചെറിയ ഒരു സ്വലാത്താണ്. 4 വലിയ പ്രതിഫലം കിട്ടുന്ന ചെറിയ ഒരു സ്വലാത്ത്. ഇൻഷാ അള്ളാഹ് ആ സ്വലാത്ത് നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് കുറച്ച് പ്രാവശ്യം പാരായണം ചെയ്യാം. ഏതാണ് ആ സ്വലാത്ത്, എന്താണ് ആ സ്വലാത്തിൻ്റെ പ്രത്യേകത, എന്താണ് ആ സ്വലാത്തിൻ്റെ ശ്രേഷ്ഠത, വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ രോഗങ്ങൾ അല്ലാഹു തആല ശിഫയാക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ പടച്ചവനെ ഹാസിലാക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തിൽ എവിടെ വെച്ചെല്ലാം എങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടോ അല്ലാഹു തആല എല്ലാവരുടെയും ദുആകളെ സ്വീകരിക്കുകയും മനസ്സിലുള്ള പ്രയാസങ്ങൾ മാറ്റിത്തരുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. നാളെ വിശുദ്ധമായ dhulhijjah മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് നാളെ. ഇന്ന് മഗ്‌രിബോടുകൂടി ആദ്യത്തെ തിങ്കളാഴ്ച രാവ് നമ്മളിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാമല്ലോ, വെള്ളിയാഴ്ച ദിവസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഒരുപാട് ശ്രേഷ്ഠതകൾ നമ്മൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോകളിൽ അതൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ തിങ്കളാഴ്ച ദിവസത്തിന് വലിയ മഹത്വമുണ്ടോ ഉസ്താദെ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്കറിയാം. dhulhijjah മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അവനിക്ക് 700 സുബ്ഹാനല്ലാഹ് പറഞ്ഞ പ്രതിഫലമാണ് പടച്ചോൻ കൊടുക്കുന്നത്. അത് അള്ളയാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ 700 അല്ല, ചിലപ്പോൾ 7000 ആവാം, ചിലപ്പോൾ 7 ലക്ഷമാവാം. കാരണം ഒരു സാധാരണ ഒരു മാസത്തിൽ, ഒരു സഫർ മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത് ആ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞതിന് 10 ഇരട്ടി പ്രതിഫലമാണ്.
ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ 10 സുബ്ഹാനല്ലാഹ് പറഞ്ഞ പ്രതിഫലമാണ്. എന്നാൽ അത് ഈ dhulhijjah മാസമാകുമ്പോൾ അള്ളാഹ് ആദരിച്ച, അള്ളാഹു തആല ബഹുമാനിച്ച ഈ പരിശുദ്ധമായ dhulhijjah മാസത്തിൽ ഒരു മനുഷ്യൻ സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അവനിക്ക് ചിലപ്പോൾ 70 700 7000 ആയിട്ട് അള്ളാഹു തആല ഇരട്ടി ഇരട്ടി പ്രതിഫലം കൊടുക്കും. കാരണം അള്ളാഹുവാണ് കൊടുക്കുന്നത്. ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു തആല യുളാഇഫു ലിമൻ യശാ, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിയായി കൊടുക്കുമെന്നാണ്. പണ്ടത്തെ ആളുകൾക്കൊക്കെ, പണ്ട് നമ്മുടെ വല്ലുമ്മമാരും വല്ലുപ്പമാരൊക്കെ വെള്ളിയാഴ്ച രാവിനും വെള്ളിയാഴ്ച പകലിനും എത്രമാത്രം വലിയ ശ്രേഷ്ഠത കൽപ്പിച്ചിരുന്നു, എത്രമാത്രം വലിയ ബഹുമാനം ആദരവും കൊടുത്തിരുന്നു, അതുപോലെ ബഹുമാനവും ആദരവും വലിയ ശ്രേഷ്ഠതയും ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഖുർആൻ പാരായണങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു രാവും പകലുമാണ് തിങ്കളാഴ്ച രാവും തിങ്കളാഴ്ച പകലും. നമുക്കത് ഒരു വലിയ ശ്രേഷ്ഠതയുള്ള ദിവസമായിട്ട് തോന്നുന്നില്ല, അല്ലേ? എന്നാൽ നമ്മൾ അറിയേണ്ട തിങ്കളാഴ്ച ദിവസത്തിന് മാത്രം പ്രത്യേകതയുള്ള 9 കാര്യങ്ങളുണ്ട്. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ 9 പ്രത്യേകതകൾ, 9 ശ്രേഷ്ഠതകൾ. അത് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ തിങ്കളാഴ്ചയുടെ പവർ എന്താണെന്ന് തിരിയും. നമുക്ക് ആദ്യം അതിലേക്ക് പോവാം. ഒന്നാമതായി തിങ്കളാഴ്ച ദിവസം, അതിനെ അറബിയിൽ പറയുന്നത് യൗമുൽ ഇസ്നൈൻ എന്നാണ്. യൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം. ഈ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ നമ്മളറിയാത്ത 9 മഹത്വങ്ങൾ. അതിലൊന്നാമത്തേത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന വുലിത്തു ഫീഹ്, ഈ ഒരു തിങ്കളാഴ്ച ദിവസത്തിലാണ് എന്നെ പ്രസവിപ്പിക്കപ്പെട്ടത്, ഞാൻ ജനിച്ചത്. നബി തങ്ങൾ ജനിച്ചത് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. വെള്ളിയാഴ്ചയല്ല, ചൊവ്വാഴ്ചയല്ല, ബുധനല്ല, ശനിയല്ല, ഞായറല്ല, ഒരു തിങ്കളാഴ്ച ദിവസമാണ്, സുബഹിയോടടുത്ത സമയത്താൻ. അപ്പോൾ തന്നെ ഈ ദിവസത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലായില്ലേ? അപ്പോൾ തന്നെ നമുക്ക് തിരിഞ്ഞില്ലേ? രണ്ടാമത്തേത്, അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആഴ്ചയിൽ കണക്കനുസരിച്ച് ഉയർത്തപ്പെടുന്നത് ഒന്നാമത്തെ ദിവസം തിങ്കളാഴ്ചയാണ്, രണ്ടാമത്തെ മറ്റൊരു ദിവസമാണ് വ്യാഴാഴ്ച. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുന്ന അമലുകൾ വെള്ളിയാഴ്ചത്തെയും ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ചത്തെയും അതുപോലെ ബുധനാഴ്ച ദിവസത്തെയും അതുപോലെ വ്യാഴാഴ്ച മഗ്‌രിബ് വരെയുള്ള അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നാളത്തെ പകലിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു ഹദീസിൽ ഒരു കാര്യം കൂടി എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തരാം. നബി തങ്ങൾ ഇങ്ങനെ പറയുന്നു, അതായത് ആഴ്ചകളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അമലുകൾ ഉയർത്തപ്പെടുന്നത് ഒന്നാമത്തേത് തിങ്കളാഴ്ച ദിവസം, രണ്ടാമത്തേത് വ്യാഴാഴ്ച ദിവസമാണ്. അങ്ങനെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഇങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ ചില അമലുകൾ വെളുത്തിരിക്കും, ചില അമലുകൾ കറുത്തിരിക്കുമെന്നാണ്. രണ്ടും അമലുകൾ തന്നെ, രണ്ടും നിസ്കാരമാണ്, രണ്ടും നോമ്പ് തന്നെയാണ്. പക്ഷെ ചില നിസ്കാരങ്ങൾ വെളുത്തിട്ട് പോകും, ചില നിസ്കാരങ്ങൾ കറുത്തിട്ട് പോകുമെന്നാണ്.
അപ്പോൾ സ്വഹാബിമാർ ചോദിച്ചു, എന്തേ നബി അങ്ങനെ ഒരു നിറമാറ്റം? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ഒരു അമൽ ചെയ്യുമ്പോൾ ആ അമലിൽ ഒരുപാട് ഇസ്തിഗ്ഫാർ ഉണ്ട് എങ്കിൽ ആ ഒരു അമൽ വെളുത്തിട്ടാണ് അബിയലായിട്ട് പോകും. ഇസ്തിഗ്ഫാർ കുറയും തോറും ആ അമൽ അതെന്താകും? അസ്വദ്, കറുത്തിട്ടാണ് പോവുക. അപ്പോൾ നമ്മൾ എന്ത് അമൽ ചെയ്താലും അതിലൊരു ഇസ്തിഗ്ഫാർ കൊണ്ടുവരണം. അതല്ലേ നമ്മൾ നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ എന്താ പറയുക? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉടൻ തന്നെ പറയുന്നു അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അവിടെ നമ്മൾ പാപമൊന്നും ചെയ്തിട്ടില്ല, വലിയ തെറ്റ് ചെയ്തിട്ടാണോ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നത്? അല്ലല്ലോ. പക്ഷെ നമ്മളവിടെ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നു. അങ്ങനെ പറയണമെന്നാണ്. അങ്ങനെ പറയണമെന്ന് എന്ത് നല്ല കാര്യം ചെയ്തിട്ടും ഇസ്തിഗ്ഫാർ പറയണം. അത് പാപം പൊറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല. നമ്മൾ ചില ആളുകൾ കരുതിയിരിക്കുന്നു എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ പറയേണ്ട ഒരു വാക്കായി ഇസ്തിഗ്ഫാറിനെ മാറ്റിയിരിക്കുന്നു. അങ്ങനെയല്ല. ഇസ്തിഗ്ഫാർ എല്ലാ തെറ്റ് ചെയ്യുമ്പോഴും പറയേണ്ടതുപോലെ എല്ലാ നന്മ ചെയ്താലും പറയണം. കാരണം അത് വീണ്ടും ആ ചെയ്ത നന്മ ഇനിയും ഒരുപാട് ജീവിതത്തിൽ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടിയാണ് ആ ഇസ്തിഗ്ഫാർ പറയുന്നതെന്ന് ചില മഹാന്മാരെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിസ്കാരം കഴിയും ഉടൻ തന്നെ അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൂലേ? അതെന്തിനാ? അള്ളാഹു ഇനിയും എനിക്കിങ്ങനെ നിസ്കരിക്കണം, അതിനുശേഷം ഇനിയും എനിക്ക് ഇസ്തിഗ്ഫാർ പറയാനുള്ള ഒരു തൗഫീഖ് കിട്ടാൻ, അതിനു വേണ്ടിയാണ്, ഒരു ചാൻസ് ഒന്നുകൂടി കിട്ടാൻ വേണ്ടിയാണ് ഇസ്തിഗ്ഫാർ അങ്ങനെ പറയുന്നത് എന്ന് ചില ഉലമാക്കളൊക്കെ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ എന്ത് ഇപ്പോൾ ഖുർആൻ ഓതി കഴിഞ്ഞാലും നോമ്പ് പിടിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്തെല്ലാം അമലുകളുണ്ടോ ആ അമലുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പറയേണ്ട ഒരു കാര്യം ഇസ്തിഗ്ഫാറാണ്. അപ്പം നബി തങ്ങൾ പറയുന്നു, തിങ്കളാഴ്ച ദിവസം എന്ത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടും, അമലുകൾ ഉയർത്തപ്പെടും. അല്ലാഹു തആല നല്ല രൂപത്തിൽ അമലുകൾ ഉയർത്തപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മൂന്നാമത്തെ പ്രത്യേകത, സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. ആ 8 കവാടങ്ങളും മലർക്കെ തുറക്കപ്പെടുന്ന ഒരു ദിവസമാണ് അത് തിങ്കളാഴ്ച ദിവസം. സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറക്കപ്പെടുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. നാലാമത്തെ പ്രത്യേകത, സുന്നത്ത് നോമ്പെടുക്കൽ വളരെ ശ്രേഷ്ഠമുള്ള ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഇപ്പോൾ ആഴ്ചയിൽ 7 ദിവസമുണ്ട്. 7 ദിവസത്തിൽ 2 ദിവസം നമുക്ക് പ്രത്യേകം സുന്നത്ത് നോമ്പ് പിടിക്കാം. ഒന്ന് തിങ്കളാഴ്ച, 2 വ്യാഴാഴ്ച. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചത്തെയും സുന്നത്ത് നോമ്പ്. ഒരുപാട് സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. ഇപ്പോൾ ഇത് dhulhijjah മാസമാണ്. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വ്യാഴാഴ്ച കഴിഞ്ഞു പോയി. അന്ന് നോമ്പ് പിടിച്ച ആളുകളുണ്ട്. അള്ളാഹു ആ നോമ്പ് സ്വീകരിക്കുമാറാവട്ടെ. ഇനി നാളെ തിങ്കളാഴ്ചയാണ്. നാളെയും സുന്നത്ത് നോമ്പ് പിടിക്കാൻ കരുതിയ ആളുകളുണ്ട്. അപ്പോൾ അവർക്കും അള്ളാഹു താല പ്രതിഫലം നൽകുമാറാവട്ടെ.
അപ്പോൾ നാളത്തെ ദിവസം ഒരു മനുഷ്യൻ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ അവനിക്ക് ഒരുപാട് പ്രതിഫലമാണ്. ഇപ്പോൾ തിങ്കളാഴ്ചയുണ്ട്, വ്യാഴാഴ്ചയുണ്ട്. ഈ തിങ്കൾ വ്യാഴം ഇതിലേറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് ഏതാണ്? രണ്ടും സുന്നത്ത് നോമ്പാണ്. അപ്പോൾ ഈ രണ്ടും സുന്നത്ത് നോമ്പാണെങ്കിൽ തന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഇതിലേറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് ഉലമാക്കൾ പറയുന്നു അത് തിങ്കളാഴ്ചത്തെ നോമ്പാണ്. അത് തിങ്കളാഴ്ചത്തെ നോമ്പാണ്. ഒരു മനുഷ്യന് വ്യാഴാഴ്ചയോ തിങ്കളാഴ്ച ഏതെങ്കിലും ഒരു ദിവസമേ നോമ്പ് പിടിക്കാൻ പറ്റൂ. ആഴ്ചയിൽ ഒരു നോമ്പേ പിടിക്കാൻ പറ്റൂ. അതൊന്നുകിൽ വ്യാഴാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച. അവൻ എന്ത് ചെയ്യണം? വ്യാഴാഴ്ച നോമ്പ് പിടിക്കാതെ തിങ്കളാഴ്ച നോമ്പ് പിടിക്കലാണ് അവനിക്ക് ഏറ്റവും ഖൈർ എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ എഴുതി വെക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉസ്താദ് നിയ്യത്ത് വെക്കേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. വേറൊന്നുമില്ല, തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു, അതാണ് അതിൻ്റെ നിയ്യത്ത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഖളാ വീട്ടുന്നു എന്നും നമുക്ക് നിയ്യത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് നിയ്യത്ത് വെച്ചാൽ ആ ഒരു രണ്ട് പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തേത്, സ്വലാത്ത് ഒരുപാട് വർദ്ധിപ്പിക്കേണ്ട ഒരു രാവും പകലുമാണ് ഈ തിങ്കളാഴ്ച രാവും പകലും. ഈ dhulhijjah മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച നാളെ വരുന്നു, ഇന്ന് രാവാണ്. അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കൽ. വെള്ളിയാഴ്ച മാത്രം സ്വലാത്ത് ചൊല്ലിയാൽ പോരെ ഉസ്താദെ? അല്ല, തിങ്കളാഴ്ചയും ഒരുപാട് അധികരിപ്പിക്കേണ്ട ഒരു സ്വലാത്തിൻ്റെ ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. വെള്ളിയാഴ്ച നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കണം. അപ്പോൾ ചോദിക്കും, ഈ തിങ്കളാഴ്ച സ്വലാത്ത് ഏത് സ്വലാത്ത് ചൊല്ലും? അറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ മതിയോ? ഈ തിങ്കളാഴ്ച ഒരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. തിങ്കളാഴ്ച രാവും പകലും ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വെള്ളിയാഴ്ചയാണെങ്കിലും കുഴപ്പമില്ല, ചൊല്ലാൻ പറ്റിയ ഒരു ചെറിയൊരു സ്വലാത്ത്, വലിയ പ്രതിഫലങ്ങൾ ഉള്ള ചെറിയൊരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ ആറാമത്തെ പ്രത്യേകത, നരകശിക്ഷ. നരകത്തിൽ കിടക്കുന്ന ആളുകൾക്ക് നരകശിക്ഷ കുറച്ച് കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. അല്ലാ, എന്തൊക്കെ ശ്രേഷ്ഠതകളാണ് ഈ ഒരു ദിവസത്തിനുള്ളത്. നരകത്തിൽ കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല അവരുടെ ശിക്ഷകളിൽ ശിക്ഷ മാറ്റുന്നല്ല, ശിക്ഷകളിൽ ഒരു ചെറിയ ഇളവ് കൊടുക്കും ഈ തിങ്കളാഴ്ച ദിവസം. അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട്. പിന്നെയോ മറ്റൊരു ശ്രേഷ്ഠതയാണ് പുതുവസ്ത്രം വാങ്ങേണ്ടതും പുതുവസ്ത്രം ധരിക്കേണ്ടതും പ്രത്യേകം സുന്നത്തായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. ഏഴാമത്തെ പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്. ഇനി എട്ടാമത്തേത്, യാത്ര പോകൽ ഏറ്റവും നല്ലത്. യാത്ര പോവാൻ ഉദ്ദേശിച്ചാൽ ഏറ്റവും നല്ല ഒരു ദിവസം ചോദിച്ചാൽ അത് തിങ്കളാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷമാണ്. അതുപോലെ തന്നെ ഒൻപതാമത്തേത്, ദുആക്ക് ഇജാബത്തുള്ള ഒരു രാവും പകലുമാണ് തിങ്കളാഴ്ച രാവും പകലും.
കാരണം ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുമെന്ന് മുത്ത് റസൂല് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ മുത്തായ റസൂല് ജനിച്ച തിങ്കളാഴ്ച ദിവസം എന്തായാലും ഉറപ്പായിട്ടും അള്ളാഹു തആല അന്ന് ഒരു മനുഷ്യൻ ചെയ്യുന്ന ദുആ കബൂലാക്കുന്നതാണ്. ഇനിയോ മറ്റൊരു ശ്രേഷ്ഠത, സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ തുടങ്ങേണ്ടത് അതൊരു തിങ്കളാഴ്ചയാവൽ ഏറ്റവും ഖൈറാണ്. ഇപ്പോൾ ഒരു വിവാഹം, ഇപ്പം നമുക്കത് സാധിക്കില്ല, എന്നാലും പറയുകയാണ്, ഒരു വിവാഹം നിക്കാഹ് അത് വെള്ളിയാഴ്ച വെക്കലാണ് നല്ലത്. വെള്ളിയാഴ്ച വെക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ചയാണ്. നമുക്കിപ്പോൾ അതൊന്നും നോക്കൂല. ഇപ്പോൾ ഹോള് കിട്ടുന്നത് എന്നാണ്, ചൊവ്വാഴ്ചയാണെങ്കിൽ ചൊവ്വാഴ്ച, ശനിയാഴ്ചയാണെങ്കിൽ ശനിയാഴ്ച, ഏത് ദിവസമായാലും നമുക്ക് കിട്ടുന്ന ഹോൾ അല്ലേ, ഓഡിറ്റോറിയം, അതെന്നാണോ ബുക്ക് ചെയ്യാൻ പറ്റുന്നത് അന്നാണിപ്പോൾ കല്യാണം വെക്കുന്നത്. പണ്ട് വെള്ളിയാഴ്ച രാവിലെ വെക്കുമായിരുന്നു, വെള്ളിയാഴ്ച ജുമക്ക് ശേഷം നിക്കാഹ് വെക്കാറുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച നിക്കാഹ് വെക്കാൻ പറ്റില്ല, അതാണ് ഏറ്റവും ഖൈർ. അതല്ലെങ്കിൽ പിന്നെ ശ്രേഷ്ഠതയുള്ളത് തിങ്കളാഴ്ച. ഇപ്പം നമുക്ക് തിങ്കളാഴ്ച നമുക്ക് അസൗകര്യമാണ്, കാരണം നമുക്ക് കുട്ടികൾക്ക് സ്കൂളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ജോലി തിരക്കുണ്ട്, അങ്ങനെ ഒരുപാട് തടസ്സങ്ങളുണ്ടാവാം. പക്ഷേ തടസ്സങ്ങളൊന്നുമില്ലാതെ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച വന്നാൽ അന്ന് നമുക്ക് സന്തോഷമുള്ള കാര്യം, ഇപ്പോൾ നമ്മുടെ മകളുടെ വിവാഹം, അല്ലെങ്കിൽ നമ്മുടെ വിവാഹം, അല്ലെങ്കിൽ ഒരു പുതിയ കട ഉദ്ഘാടനം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു, അങ്ങനെ നല്ല കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. പ്രത്യേകിച്ച് തിങ്കളാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മുടെ കടയൊക്കെ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ബറക്കത്തുള്ള സമയമാണ് എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അപ്പോൾ ഈ 9ഓളം പ്രതിഫലങ്ങൾ അള്ളാഹു തആല ഒരു മനുഷ്യന് കൊടുക്കുന്ന വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച. മറന്നു പോവണ്ട. ഇത് ഒരു സ്വലാത്ത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞല്ലോ, ഏതാണ് ആ സ്വലാത്ത്? ഇന്ന് മുതൽ, ഇന്ന് ഞായറാഴ്ചയാണ്, ഈ ഞായറാഴ്ച പിന്നെ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇൻഷാ അള്ളാഹ് ഈ ഒരു സ്വലാത്ത് മുറുകെ പിടിച്ചാൽ ആ മനുഷ്യൻ അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലം, ഓരോ സ്വലാത്തിനും ഒരുപാട് പ്രതിഫലമുണ്ട്. അപ്പോൾ ഈ സ്വലാത്തിന് കിട്ടുന്ന പ്രതിഫലം, ഒന്നാമത്തേത് നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ അള്ളാഹു താല അത് നമുക്ക് ഖൈറാണെങ്കിൽ അത് അള്ളാഹു താല നമുക്ക് ഹാസിലാക്കി തരുന്നതാണ്. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു താല സഫലീകരിച്ചു തരും, അത് നമുക്ക് ഖൈറാണെങ്കിൽ. പിന്നെയോ മരണപ്പെട്ടുപോയ നമ്മുടെ വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരി സഹോദരന്മാർ, അവർക്ക് അവരുടെ ഖബറിലേക്ക് നമ്മുടെ വകയായ ഒരു ഹദിയ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ, ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ കുറച്ച് ഭക്ഷണ സാധനം കൊടുത്താൽ അല്ലെങ്കിൽ പൈസ കൊടുത്താൽ അതൊരു ഹദിയയായി മാറും. എന്നാൽ മരിച്ചവർക്ക് ഹദിയ കൊടുക്കുക, അത് ഖുർആൻ ഓതിയിട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഈ ഒരു സ്വലാത്ത് കുറച്ച് പ്രാവശ്യം ചൊല്ലിയിട്ട് അല്ലാഹുവേ ഇതിൻ്റെ പ്രതിഫലം നീ എൻ്റെ മരണപ്പെട്ടു പോയ ഉമ്മാക്ക്, വാപ്പാക്ക്, ഭാര്യക്ക്, ഭർത്താവിന്, മക്കൾക്ക് കൊടുക്കണേ എന്നൊരു മനുഷ്യൻ ദ്വാരെന്നാൽ അള്ളാഹു അതിൻ്റെ പ്രതിഫലം ആ ഖബറിലേക്ക് കൊടുക്കുമെന്നാണ്. അപ്പൊ മരണപ്പെട്ടു പോയവർക്ക് പ്രതിഫലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വലിയ ഒരു മുതൽക്കൂട്ടാണ് ഈ സ്വലാത്ത്.
അതുപോലെ തന്നെ ഉസ്താദെ മക്കളില്ല, ഞങ്ങൾക്ക് മക്കളില്ല, വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി. മറ്റു ചില ആളുകൾ പരാതി പറയുന്നു, ഉസ്താദെ ഈ കുട്ടിയുടെ സ്വഭാവം ഒന്ന് നന്നാവാൻ ദ്വാരക്കണേ. ഒരു സ്ഥലത്ത് കുട്ടിയില്ലാതെ മറ്റൊരു സ്ഥലത്ത് കുട്ടി ഉണ്ടായിട്ട് കുട്ടിയുടെ സ്വഭാവം ഒന്ന് നന്നാവാൻ. അപ്പോൾ കുട്ടിയില്ലാത്തവർക്ക് കുട്ടിയുണ്ടാവാനും അതുപോലെ ഉള്ള മക്കളിൽ സ്വലാഹിയ്യത്തുണ്ടാവാനും സ്വഭാവം നന്നാവാനും ഈ ഒരു സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ച് ഈ സ്വലാത്ത് ഒരുപാട് വട്ടം പറഞ്ഞിട്ട് ദ്വാരക്കണം. പിന്നെയോ പാപങ്ങൾ പൊറുക്കാൻ, ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ പറ്റിയൊരു സ്വലാത്താണ്. അതുപോലെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ഒരുപാട് പറയുന്നവർ എന്ത് ദുആ ചെയ്താലും ഹലാലായ എന്ത് കാര്യമാണെങ്കിലും അത് അല്ലാഹു തആല നിറവേറ്റി നൽകുന്നതാണ്. അങ്ങനെയുള്ളൊരു സ്വലാത്താണ് ഇനി പറയാൻ പോകുന്നത്. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. ഒന്നുകൂടി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. ഒന്നുകൂടി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, മുത്ത് നബിക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സന്താന പരമ്പരകൾക്കും അവിടുത്തെ അസുഹാബിനും എല്ലാവർക്കും അല്ലാഹുവേ നീ സദാസമയം എല്ലാവിധത്തിലുള്ള രക്ഷയും സമാധാനവും ഗുണവും കൊടുക്കണേ എന്നാണ് ഈ സ്വലാത്തിന്റെ ഏകദേശ അർത്ഥം. അപ്പം ഈ സ്വലാത്ത് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലാം എന്ന് മറ്റ് മാറ്റി നിർത്തണ്ട. ഇത് പരിശുദ്ധമായ dhulhijjah മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച രാവ് നമ്മളിലേക്ക് കടന്നു വരുന്നു. തിങ്കളാഴ്ച നാളെ കടന്നു വരുന്നു. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾ ഈ സമയം തന്നെ ഒരു 11 പ്രാവശ്യം ഈ സ്വലാത്ത് മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് ദുആ എന്നാൽ അള്ളാഹു ദുആ സ്വീകരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒരു 11 പ്രാവശ്യം ഈ സ്വലാത്ത് എന്ന് പറയാം. ഒന്നിച്ച് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈതിഹി യാ റബ്ബൽ ആലമീൻ. അപ്പോൾ dhulhijjah മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച നമ്മളിലേക്ക് കടന്നു വരുന്നു. രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി പ്രവേശിക്കുന്നു. ഈ ദിവസത്തെ നമ്മൾ അറിയേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഇന്നു മുതൽ നമ്മൾ പതിവാക്കേണ്ട ചെറിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്തുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിച്ചത്, നമ്മൾ മനസ്സിലാക്കിയത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ബലിപെരുന്നാൾ വ്യാഴാഴ്ചയാണ്. വരുന്ന വ്യാഴാഴ്ച ബലിപെരുന്നാളാണ്. അതിനു മുമ്പുള്ള ഒരു അവധി ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് അവധി ദിവസമാണ്. നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഇന്ന് ഭൂരിഭാഗം എന്നല്ല, ഏറെക്കുറെ എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കടകളിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുകയാണ്. കാരണം ഇനി വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ആ ദിവസങ്ങളിലൊക്കെ സ്കൂളുകൾ ഉണ്ടാകും, പ്രവൃത്തി ദിവസമാണ്. അപ്പോൾ അന്നൊക്കെ നമുക്ക് പോവാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്നത്തെ ദിവസമായിരിക്കും ഒരു പക്ഷേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുക. പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാം, അതൊക്കെ വലിയ സന്തോഷമാണ്. പ്രത്യേകം സുന്നത്താണ് പുതു വസ്ത്രം ധരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പോകുന്ന സമയത്ത് ഇന്നത്തെ ളുഹർ കളയരുത്. ളുഹർ കളഞ്ഞ ഒരു പെരുന്നാളിൻ്റെ സുന്നത്താകുന്ന പുതുവസ്ത്രം എടുക്കാൻ പോയിട്ട് ഇന്നത്തെ ദിവസം നിർബന്ധമാകുന്ന ളുഹർ കളയരുത്, അസർ കളയരുത്, മഗ്‌രിബ് കളയരുത്, ഇശാ കളയരുത്. എല്ലാം കൂടി ജമ്മും ജാമാക്കി ആക്കിയിട്ട് രാത്രി വന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് നിസ്കരിക്കുന്ന പല ഉമ്മമാരും ഉപ്പമാരും പല സ്ഥലത്തും ഉണ്ടാവാം. ഈ കേൾക്കുന്നവരല്ല, പല സ്ഥലത്തും ഉണ്ടാവാം. അങ്ങനെയല്ല, നമ്മൾ പോയാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഏത് സ്ഥലത്ത് ചെന്നാലും, ഏത് സ്ഥാപനത്തിൽ ചെന്നാലും അത്യാവശ്യം വലിയ സൗകര്യങ്ങളുള്ള ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പാണെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലും ജ്വല്ലറി ആണെങ്കിലും അവിടെയൊക്കെ ഇപ്പോൾ പ്രെയർ റൂം ഉണ്ടാകും, പ്രെയർ ഹാൾ ഉണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ കഴിയുന്നത് പോലെ നിസ്കാരം നിർവഹിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ഇപ്പോൾ പല പല മോഡലുകൾ ഡ്രസ്സുകളാണല്ലോ, പല പല മോഡൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് മോഡൽ ഡ്രസ്സുകളുണ്ട്. അപ്പോൾ മോഡൽ ഡ്രസ്സായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ എന്താ ഔറത്ത് മറയുന്നൊരു ഡ്രസ്സ് വേണം. ഇപ്പോൾ ആൺകുട്ടികൾക്കിപ്പോൾ പാൻറ്റ് ഷർട്ടുമായിരിക്കും. പാൻറ്റ് ഷർട്ടുമാണെങ്കിൽ തന്നെ സുജൂദ് ചെയ്യുമ്പോൾ അവരുടെ ഔറത്ത് വെളിവാകുന്ന തരത്തിലുള്ള ഷർട്ടുണ്ട്. അത് പാൻറ്റ് ഇറക്കിയിട്ട് ഷർട്ട് മുകളിലേക്ക് ചെറിയ ഷോർട്ട് ഷർട്ടും അതുപോലെ തന്നെ താഴേക്ക് ഇറങ്ങിക്കിടക്കുന്ന ഒരു പാൻറ്റും പല ചെറുപ്പക്കാരും പല ആൺകുട്ടികളും ധരിക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കൊരു മാന്യമായ ഡ്രസ്സ്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔറത്ത് മറയുന്ന തരത്തിലുള്ള ഡ്രസ്സായിരിക്കണം. പർദ്ദ തന്നെ വേണം എന്നൊന്നും പറയുന്നില്ല. പർദ്ദ അതൊരു നല്ല വസ്ത്രമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഔറത്ത് മറയുന്ന ഇപ്പോൾ കുട്ടികളിടുന്ന ചുരിദാറ്, അതുപോലെ തന്നെ ഇപ്പോൾ മിഡിയും ടോപ്പ് ഉണ്ടോയെന്നറിയില്ല. ഇപ്പോൾ മിഡിയും ടോപ്പൊക്കെ അത് ഔട്ട് ഓഫ് ഫാഷനായി. എന്നാലും അതൊക്കെ ഇപ്പോൾ വീണ്ടും വരുന്നുണ്ട്, നമ്മുടെ കമ്പോളങ്ങളിലേക്ക് വരുന്നുണ്ട്. പഴമ തിരിച്ചു വരികയാണല്ലോ. അപ്പോൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും അത് ഔറത്ത് മറയുന്ന ഡ്രസ്സായിരിക്കണം. അതേ എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി പെരുന്നാളിന് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ കൂടുതലായി അമലുകൾ വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഉദ്ഹിയ്യത്തിൻ്റെ കാര്യം ആരും മറന്നുപോയിട്ടില്ല. ഇനിയും ഷെയർ ചേരാനുള്ള ആളുകൾ സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ അവർ ഷെയർ ചേരുകയോ അല്ലെങ്കിൽ ഒരു ആടിനെ വാങ്ങിക്കാൻ കഴിയുന്നവർ ഉദ്ഹിയ്യത്തിനായി ഒരു ആടിനെ വാങ്ങുകയോ ആ ഒരു പുണ്യകർമ്മത്തിൽ നമ്മൾ പങ്കാളികളാവുക. ഉദ്ഹിയ്യത്ത് മൃഗങ്ങളെ വാങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. അവർ ആ ഉദ്ഹിയ്യത്ത് മൃഗത്തെ കാണുമ്പോൾ തക്ബീർ പറയുക, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, പ്രത്യേകം സുന്നത്താണ്. അതിനെ പരിപാലിക്കുക, അതിന് വെള്ളം പുല്ലും ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കരുതേണ്ട ഒരു മൃഗമാണ് ഉദ്ഹിയ്യത്ത് മൃഗങ്ങൾ. വലിയ ശ്രേഷ്ഠതയുള്ള മൃഗങ്ങളാണ്. നമ്മൾ കാണുമ്പോൾ ചെളിയും ചാണകമൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു പോത്ത് അല്ലെങ്കിൽ ഒരു പശു അല്ലെങ്കിൽ ഒരു കാള എന്നതിലുപരിയായി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ വലിയ മഹത്വമുള്ള മൃഗമാണത്. നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ട മൃഗമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ പരിപാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നമ്മുടെ മൊബൈൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധ ഖൈറുകളും സലാമത്തുകളും ബറക്കാത്തുകളും ഇസ്സാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. മനസ്സിലുള്ള ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ഒരുപാട് പേര് ദ്വാരക്കാൻ പറയുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ആവശ്യങ്ങളും അതാത് സമയത്ത്, അല്ലെ, നമുക്ക് ഓരോ ആവശ്യങ്ങളും ഓരോ സമയത്താണല്ലോ, അതാത് സമയത്ത് അള്ളാഹു നിർവഹിച്ച് നൽകുമാറാവട്ടെ. ഈ പരിശുദ്ധമായ dhulhijjah masam നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയിട്ടുള്ള ഹാജിമാർ അൽഹംദുലില്ലാ അവരൊക്കെ ഹജ്ജിൻ്റെ പ്രവർത്തനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അള്ളാഹു താല അവരുടെ ഹജ്ജ് എല്ലാവരുടെയും ഹജ്ജ് മഖബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. നമുക്കൊക്കെ താമസിയാതെ ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.